ഹലോ, AD Ladies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീഡിയോയിൽ ഇന്ന് കാണിക്കുന്നത് നന്ദുവിൻ്റെ സ്കൂളിലെ 100-ാം വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് വാർഷികം ആഘോഷത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങുകളും അതിൽ ഉണ്ടായിട്ടുള്ള പ്രോഗ്രാമുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മളെ സ്കൂളിൽ അന്നുണ്ടായ പ്രോഗ്രാമുകളാണ്. അതേപോലെ തന്നെ മെഗാ തിരുവാതിരക്കളി ഉണ്ടായിരുന്നു, നന്ദു ഉണ്ടായിരുന്നു തിരുവാതിരക്കളിക്ക്. അതുതന്നെയായിരുന്നു മെയിനായിട്ട് ഒരു പ്രോഗ്രാം. അപ്പോൾ ഇത് വാർഷിക ആഘോഷങ്ങളല്ല, ആഘോഷത്തിൻ്റെ തിരിതെളിയിക്കലായിരുന്നു. അപ്പോൾ അവളെ ഫ്രണ്ട്സൊക്കെ തലേ ദിവസം നല്ല പൊരി വെയിലത്ത് പ്രാക്ടീസ് ഉണ്ടായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം സൺഡേ ആണ് പ്രോഗ്രാം ഉണ്ടായിരുന്നത്. വൈകുന്നേരമാണ്, അതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടായില്ല. വൈകുന്നേരം ആയതുകൊണ്ട് എല്ലാവർക്കും വലിയ ബുദ്ധിമുട്ടില്ല. പക്ഷേ എന്നാലൊരു മഴക്കാറ് പോലെ ഉണ്ടായതുകൊണ്ട് വെളിച്ചമൊക്കെ കുറവുണ്ട് കേട്ടോ വീഡിയോയ്ക്ക്. പിന്നെ നല്ല രീതിയിൽ വെളിച്ചം കിട്ടുന്ന സ്ഥലത്ത് നിൽക്കാനും എന്നുള്ള സൗകര്യം നമുക്ക് കുറവാണ്. അപ്പോൾ കിട്ടിയ പോലെ ഞാൻ വെറുതെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഇഷ്ടമായിരുന്നു ഇങ്ങനെ എല്ലാവരും വീഡിയോസ്, യൂട്യൂബേഴ്സിൻ്റെ വീഡിയോസിലൊക്കെ ഇങ്ങനെ മേക്കപ്പ് ചെയ്യുന്ന വീഡിയോസൊക്കെ ഇങ്ങനെ എടുക്കണ കാണുമ്പോൾ അവൾ എപ്പോഴും എന്നോട് പറയും, എൻ്റെ ഒന്ന് എടുക്കുമോ എടുക്കുമോ എന്ന് ചോദിക്കും. അപ്പം ഞാനങ്ങനെ വെറുതെ എടുത്ത് തുടങ്ങിയതാണ്. എന്നാൽ പിന്നെ അത് വീഡിയോ ആക്കാൻ വിചാരിച്ചു. അപ്പോൾ അതാ മേക്കപ്പും കാര്യങ്ങളൊന്നും എന്നൊന്നും ഇഷ്ടമുള്ള ആളല്ല കേട്ടോ. പക്ഷേ ഇങ്ങനെ പരിപാടിയൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ തന്നെ എല്ലാവരെ പോലെ തന്നെ പെൺകുട്ടി ഉണ്ടാവണത് ഇഷ്ടമുണ്ടായിരുന്നു. കാരണം ഇങ്ങനെ ഒരുക്കി കൊടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ചെറുതാകുമ്പോൾ പാവക്കുട്ടിക്കൊക്കെ എന്നും പാവക്കുട്ടി എപ്പോഴും ഉണ്ടായിരുന്നു പാവക്കുട്ടിയൊക്കെ. അപ്പോൾ എപ്പോഴും അതിനൊക്കെ കണ്ണെഴുതിയിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് കളിക്കുന്ന ആളാണ്. അപ്പോൾ പിന്നെ എന്തായാലും പെൺകുട്ടി വേണം. അതേപോലെ തന്നെ സ്റ്റിച്ചിങ്ങും അറിയുന്നതുകൊണ്ടും അപ്പോൾ പെൺകുട്ടി ഉണ്ടായാൽ ഇങ്ങനെ നല്ല നല്ല മോഡൽ എനിക്ക് തന്നെ സ്വന്തമായി ഒരു മോഡൽ ഉണ്ടാവുമല്ലോ എന്നൊക്കെ അങ്ങനെയൊക്കെ ചെറിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നന്ദു ഉണ്ടായപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ റെഡിയായി. അമ്മമ്മേൻ്റെ പൊട്ടെടുത്തിട്ടാണ് കേട്ടോ ഞങ്ങൾ വന്നത്. അപ്പോൾ ഇത് വലിപ്പം കൂടുമോ ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു എനിക്ക് ഇതന്നെ മതി പറഞ്ഞു. അങ്ങനെ ഞങ്ങളിതാ റെഡിയായി. പട്ടുപാവാട ഞാൻ സ്റ്റിച്ചിങ്ങൊക്കെ അറിയുമൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഈ പട്ടുപാവാട വാങ്ങിച്ചതാണ്. കാരണം ഇതിൻ്റെ ഇത് പറഞ്ഞ സമയത്തൊക്കെ ഞാൻ പനി പിടിച്ച് ഫുൾ കിടപ്പിലായിരുന്നു, അഡ്മിറ്റൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് വാങ്ങിയാൽ മതി പറഞ്ഞിട്ട് അവളും അവളെ അച്ഛനും കൂടി പോയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ പട്ടുപാവാട. ഇനിയും പ്രോഗ്രാമുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് സ്റ്റിച്ച് ചെയ്തൊക്കെ ഒക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ലിപ്സ്റ്റിക്ക് കളറൊന്നും അറിയില്ല കേട്ടോ, എന്തോ ഒരു കളർ എടുത്ത് വാങ്ങിച്ചതാണ്. അപ്പോൾ തന്നെ മുഖത്തിൻ്റെ ഭാവമൊക്കെ മാറി, കളറ് വേറെ ചേരാത്ത കളർ പോലൊക്കെ ഞങ്ങൾക്ക് തോന്നിയിരുന്നു. പിന്നെ മുല്ലപ്പൂവ് അഥവാ കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഇങ്ങനെ ഫാൻസിന്ന് വാങ്ങിച്ചതാണ്. അതൊരു മുഴത്തിന് 40 രൂപ കേട്ടോ. പിന്നെ തറവാട്ടിലെ മിന്നുട്ടിയാണ്. മിന്നുട്ടി റെഡിയായി വന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി സ്കൂളിലെത്തി. സ്കൂളിൽ നിന്ന് നമ്മളെ വീടിന് നേരെ ഓപ്പോസിറ്റ് തന്നെ കേട്ടോ സ്കൂളുള്ളത്. അപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ 5 മണിക്കാണ് തിരുവാതിരക്കളിയുടെ ടൈം പറഞ്ഞിരുന്നത്. പക്ഷേ തുടങ്ങിയത് 6 മണിക്കാണ്. അപ്പോൾ എല്ലാവരൊക്കെ വന്നപ്പോൾ അതിൻ്റെ ഇടയിലായിട്ട് നമ്മൾ ഗസ്റ്റ് വന്നിരുന്നു, ബീന ആർ ചന്ദ്രൻ. അങ്ങനെ പറയാൻ പാടില്ല, കാരണം ടീച്ചറാണ്. അപ്പോൾ നമ്മൾ ബീന ടീച്ചർ എന്ന് പറയാം.
തമ്പുരാനും നിന്നിൽ നിറഞ്ഞ ഭഗവതിക്കും മംഗല്യാതിര പൂജ ചെയ്യുവാൻ ഞങ്ങളെ എന്നും തുണച്ചിടണം. അങ്ങനെ ഞാൻ അങ്ങോ പോവതിങ്ങനെ. അങ്ങനെ ഞാൻ അങ്ങോ പോവതിങ്ങനെ. ഇങ്ങനേവം മനോരാജ്യം എങ്ങനെയെല്ലാം ദേവി ഇങ്ങനേവം മനോരാജ്യം എങ്ങനെയെല്ലാം ദേവി അങ്ങനെ ഞാൻ അങ്ങോ പോവതിങ്ങനെ. പങ്കജബാണനൊരു പകയായി ചമഞ്ഞിതെന്നിൽ എങ്ങനെയെല്ലാം അവനീയുന്നിതെന്നെ പങ്കജബാണനൊരു പകയായി ചമഞ്ഞിതെന്നിൽ എങ്ങനെയെല്ലാം അവനീയുന്നിതെന്നെ അങ്ങോട്ടിങ്ങോട്ടുഴന്നിട്ടങ്കം നിറം കെടേണ്ട. അങ്ങോട്ടിങ്ങോട്ടുഴന്നിട്ടങ്കം നിറം കെടേണ്ട. ചന്ദ്രതുടങ്ങുകിറങ്ങു സുഖങ്ങളൊതുങ്ങും മനമെങ്ങും മിഴിയെങ്ങും ഗുണമങ്ങീകരിയാതെ പോവതു. അങ്ങനെ ഞാൻ അങ്ങോ പോവതിങ്ങനെ.
കോപത്താൽ പാരാതെ ചുറ്റി വിഷജ്വാല പാണി പരത്തി ഹരിയുടെ നേരെ കുതറ്റി കുളച്ചുടൻ ചീറി പരത്തി കാരാമുഖ്യ പേരായിരമുള്ളോരിൽ പേരാകിയ നാരായണനും വണത്തിന്മീതെ ചാടി പാരാതെ കേറി പണി കൂടാതെ വൻഭണത്തോറും ക്രമത്തിൽ ചാടി വന്ദിച്ചൂടൻ കൃഷ്ണ നൃത്തമാടി. വൻഭണത്തോറും ക്രമത്തിൽ ചാടി വന്ദിച്ചൂടൻ കൃഷ്ണ നൃത്തമാടി. തൻ ഭംഗിയോരും വലം കയ്യിൽ കൊമ്പും കുഴലും ഇടം കയ്യിൽ പാമ്പിന്റെ വാലും അശ്വമേധാനന്തരം പോലും ഈ പണ്ണവങ്ങൾ കൂടുതലും കൂടുതലും കൊണ്ടുവരും പുരുഷ നർത്തന ഭംഗിയതെത്ര മൊഴി കാണാൻ ദേവാദികൾ എത്ര കൂടി. ഇത്തരമൊട്ടു കഴിഞ്ഞ നേരം സത്വരം സർപ്പക്കാരം മുഴങ്ങി. ഇത്തരമൊട്ടു കഴിഞ്ഞ നേരം സത്വരം സർപ്പക്കാരം മുഴങ്ങി. പത്തികൾ താണു കടും ചോര ഛർദിച്ചു വീണു മുരളിട്ട കത്തിച്ചു കീണു മുരളി മുഖത്രൈവ കാണു. ഭഗവാനെ ഉത്തമ സർക്കാർ മുത്തശൂടത്താഴിൽ മനോഹര മേളം കൂടി ചില ദേവാദികൾ പുഷ്പവൃഷ്ടി.
അങ്ങനെ തിരുവാതിരക്കളി കഴിഞ്ഞ ഉടനെ തന്നെ നാട്ടിലുള്ള ആൾക്കാരുടെ, നാട്ടിലുള്ള കലാകാരന്മാരുടെ കേളി ഉണ്ടായിരുന്നു. പിന്നെ ടീച്ചർ വന്നതിന് ശേഷം ഉദ്ഘാടന പരിപാടികളൊക്കെ തുടങ്ങി. അതായത് ടീച്ചറിനെ ഇപ്പോൾ കഴിഞ്ഞ ന്യൂസിലൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. സംസ്ഥാന അവാർഡ് കിട്ടിയ, മികച്ച നടിക്കുള്ള അവാർഡ് കിട്ടിയ ഉർവശിയുടെ കൂടെ രണ്ട് നടിമാർക്കാണ് കിട്ടിയത്. ഉർവശിക്കും ബീന ചന്ദ്രൻ ടീച്ചർക്കുമാണ് കിട്ടിയത്. അപ്പോൾ ടീച്ചർ അവാർഡ് കിട്ടിയിട്ട് ഫസ്റ്റത്തെ ഒരു പ്രോഗ്രാമാണ് ഇത് എന്നാണ് പറഞ്ഞത്. വന്നപ്പോൾ ഒരുപാട് സംസാരിച്ചു. ടീച്ചറായതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള സംസാരവും ഒക്കെ എല്ലാവർക്കും നല്ല ഇഷ്ടമായി. കേളി കഴിഞ്ഞ ശേഷം കോൽക്കളി ഉണ്ടായിരുന്നു കേട്ടോ. ഞാനത് വിട്ടുപോയതാണ്, അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ ആഡ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതും നാട്ടിലുള്ള പൂർവ്വ വിദ്യാർത്ഥികളുടെ വകയായിട്ടാണ് കോൽക്കളി. കോൽക്കളി അപാര കോൽക്കളിയായിരുന്നു. കോൽക്കളിനെ കുറിച്ച് എല്ലാവർക്കും അറിയാലോ, നല്ല ടഫാണ്. പിന്നെ ടീച്ചർ ഒരുപാട് നേരം സംസാരിച്ചു. പിന്നെ 100 എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അതിൽ ആൺകുട്ടികളെ നിർത്തിയിട്ട് മെഴുകുതിരി കത്തിച്ചിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ വാർഷികത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങൊക്കെ കഴിഞ്ഞു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.